Hi dear friends, welcome to IDEA'S Kitchen. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു തോരനാണിത്. അതെങ്ങനെ ചെയ്തേ നോക്കാം.
ഉരുളക്കിഴങ്ങ് തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് തോരൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് 3 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അത് ഞാൻ കുക്കറിലാണ് ഞാനിട്ട് വേവിച്ചെടുക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിക്കണമെന്നില്ല, അല്ലാതെ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ട് വേവിച്ചെടുത്താലും മതി. 2 പച്ചമുളക് വട്ടത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. 4 വെളുത്തുള്ളി അല്ലി, അത് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. 25 ചെറിയ ഉള്ളി ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അത് കനം കുറച്ച് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഒരു ചെറിയൊരു ബൗളിൽ തേങ്ങ തിരി എടുത്ത് വച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 5 വിസിൽ കേൾപ്പിച്ചെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കറിൻ്റെ അടപ്പ് കൊണ്ടങ്ങ് മൂടി വയ്ക്കാം. ഇതിലെല്ലാം മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പങ്ങ് മാറ്റാം. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് എടുക്കാം. ചെറിയ ചൂടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ. പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. അതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുവും കൂടെ ഇട്ട് കൊടുക്കാം. കടുവൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചിക്കി തോക്കി എടുക്കണം. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.